ഹൃധിക്കാശി ഭാഗം ഇരുപത്തിയൊന്ന്. പെട്ടു ഹൃദു പെട്ടു, കാശിയുടെ മുന്നിൽ പെട്ടു. ദൈവമേ, ഇനി എന്തൊക്കെ നടക്കുവാവോ? വല്ലതും സംഭവിക്കാമല്ലോ. കാണൂ. ദാ ജ്യൂസ്. അവൻ്റെ നോട്ടം താങ്ങാൻ കഴിയാതെ ഹൃദു ട്രേ നേരെ നീട്ടി പറഞ്ഞു. ടേബിളിൽ കൊണ്ടുവച്ചേക്ക്, ഞാനൊരു പണിയിലാ. അതും പറഞ്ഞവൻ കട്ടിലിനരികിൽ ചെന്ന് എന്തോ തിരയാൻ തുടങ്ങിയതും ഹൃദു അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. ഓ, അന്നത്തെ സംഭവമെല്ലാം ഏട്ടൻ മറന്നെന്ന് തോന്നുന്നു. ആത്മഗതത്തോടെ ട്രേ ടേബിളിൽ വെച്ച് തിരിഞ്ഞതും തൊട്ട് മുന്നേ കയ്യും കെട്ടി നിൽക്കുന്ന കാശിയെ കണ്ട് അവൾ ഞെട്ടലോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ടേബിളിൽ ചാരി നിന്നു. അവൻ്റെ ഓരോ ചുവടും അവളിലേക്ക് നീങ്ങുന്നതനുസരിച്ച് അവൾ പിറകോട്ട് നീങ്ങാൻ ശ്രമിച്ചെങ്കിലും ടേബിളുണ്ടായതുകൊണ്ട് സാധിച്ചില്ല. അവൻ്റെ ഓരോ നോട്ടവും തൻ്റെ നെഞ്ചിലേക്കാണ് പതിഞ്ഞു വീഴുന്നതെന്ന് അവൾക്ക് തോന്നി. ഉള്ളിൽ ഭയമുണ്ടെങ്കിലും അത് പുറമേ പ്രകടിപ്പിക്കാതിരിക്കാൻ അവൾ ശ്രമിച്ചു. നിങ്ങൾ എങ്ങോട്ട് കയറിപ്പോക്കോ? എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചുകൊണ്ടവൾ അവന് നേരെ കൈ ഉയർത്തി തടഞ്ഞതും അവൻ ആ കയ്യെ പിടിച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് വലിച്ചതും ഒരുമിച്ചായിരുന്നു. ഹൃദു ഞെട്ടലോടെ തല ഉയർത്തി അവനെ നോക്കിയതും അവൻ അവളുടെ അരയിൽ പിടിച്ചുകൊണ്ട് തന്നിലേക്കൊന്ന് ചേർത്ത് നിർത്തി. അവൻ്റെ കൈകൾ അരയിൽ പതിഞ്ഞപ്പോൾ പിടച്ചിലോടെ അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കിയപ്പോൾ അവിടെ തെളിഞ്ഞു നിൽക്കുന്ന രോക്ഷം കണ്ട് അവൾ പെട്ടെന്ന് മിഴികൾ മാറ്റിക്കൊണ്ട് അവനിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചു. അടങ്ങി നിൽക്കടി അവിടെ. ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ടവൻ ഒരു കൈ കൊണ്ട് അവളുടെ ഇടുപ്പിൽ പിടിച്ച് മറു കൈ കൊണ്ട് മുഖം അവന് നേരെ തിരിച്ചു. എവിടെ പോയി നിന്റെ ധൈര്യം? എന്തൊക്കെയാടി നീ എന്നോട് പോകുമ്പോൾ പറഞ്ഞേ? ഞാനതൊന്നും മറന്നിട്ടില്ലെന്നാണോ നീ കരുതിയേ? മനുഷ്യനെ ടെൻഷൻ അടിപ്പിച്ചിട്ട് അവളൊരു പോക്കാ. എന്നിട്ട് വന്നപ്പോഴോ അവളുടെ ഒരു ജാട. പല്ലിറുമ്പിക്കൊണ്ട് അവൻ പറഞ്ഞതൊന്നും കേൾക്കാതെ അവൾ പിടഞ്ഞു മാറാൻ ശ്രമിച്ചതും അവൻ പെട്ടെന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചുമരോട് ചേർത്തു. ശേഷം കൈകൾ അവൾക്ക് ഇരുവശവും വെച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവനെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. എന്താ? അവളുടെ നോട്ടം കണ്ട് അവൻ ചോദിച്ചതും ഒന്നുമില്ലെന്ന നിലയ്ക്ക് അവൾ ചുമൽ കൂച്ചി. നീ പണ്ടത്തെ പോലെ അല്ലല്ലേ ഇപ്പം? എന്നെ കണ്ട ഇപ്പം തീരെ പേടിയില്ല അല്ലേ? അതിന് പേടിക്കാൻ നിങ്ങളാരാ? പ്രേതമൊന്നും അല്ലല്ലോ. ചുണ്ടൊരു വശത്തേക്ക് കോട്ടിക്കൊണ്ട് അവൾ പറഞ്ഞതും അവൻ കൂർപ്പിച്ച് അവളെ നോക്കി. അത് കണ്ടതും അവൾ അവനെയും കൂർപ്പിച്ചു നോക്കി. ഈശ്വരാ, എനിക്ക് കൺട്രോൾ തരണേ, സ്വയം പറഞ്ഞുകൊണ്ട് അവൻ അവളെ നോക്കി. എന്ത്? അവൾ സംശയത്തോടെ അവനെ നോക്കി. എനിക്ക് കൺട്രോൾ തരണേ എന്ന് ദൈവത്തോട് പറഞ്ഞതാ. നിന്നെ ഇങ്ങനെ കാണുമ്പം കടിച്ചു തിന്നാൻ തോന്നുവാ. അവൻ്റെ മറുപടി കേട്ടതും ഹൃദു കണ്ണും മിഴിച്ച് അവനെ നോക്കി. അവളുടെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് അവനെ തള്ളി മാറ്റിക്കൊണ്ടവൾ പുറത്തേക്ക് പോകാൻ ശ്രമിച്ചതും കാശി അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ആ പിടിയിൽ രണ്ടുപേരും കൂടെ നേരെ കട്ടിലേക്ക് വീണു. കാശി താഴെയും അവന് മുകളിൽ ഹൃദുവും. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവൻ്റെ മുകളിൽ നിന്നും എഴുന്നേറ്റ് മാറി. മാറിയില്ല, അതിനു മുന്നേ അവളെയും പിടിച്ചുകൊണ്ട് അവൻ ബെഡിലേക്ക് മറിഞ്ഞുകൊണ്ടൊന്ന് തിരിഞ്ഞു. ഇപ്പൊ ഹൃദു മുകളിലും അവൾക്ക് മുകളിൽ കാശിയുമാണ്.
എന്നെ തന്നെ പേടിയോടെ നോക്കി നിൽക്കുന്ന അവളുടെ ആ കണ്ണുകൾ കാണുമ്പോൾ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്തതുപോലെ. പക്ഷേ എങ്കിലും എങ്ങനെയൊക്കെയോ കൺട്രോൾ ചെയ്ത് നിന്നു. നിനക്കിപ്പം ജാടയിടണ്ടേ? ഒരു പിരികം പൊക്കിക്കൊണ്ട് ഞാൻ ചോദിച്ചതും പെണ്ണു നിന്ന് വേർക്കുക. ഹൃദയമിടിപ്പും വല്ലാണ്ട് കൂടിയിട്ടുണ്ട്. ഞാൻ വലത്തെ കൈ അവളുടെ നെഞ്ചിന് മുകളിലായി. പെണ്ണ് കണ്ണും മിഴിച്ചെന്നെ നോക്കി. നിന്റെ ഹൃദയം ഇപ്പം തന്നെ മിടിച്ച് പൊട്ടുമല്ലോ പെണ്ണെ. ഞെട്ടലോട് അവൾ എന്നെ തള്ളി മാറ്റിയതും ഞാൻ ബെഡിലേക്ക് മറിഞ്ഞു വീണു. ആ തക്കം നോക്കി അവൾ എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചതും പെട്ടെന്ന് എഴുന്നേറ്റുകൊണ്ട് അവളെ വലിച്ച് ഞാൻ എൻ്റെ മടിയിലേക്കിരുത്തി കൈ രണ്ടും കൊണ്ട് വയറിലൂടെ ലോക്ക് ചെയ്തു. ഇനി നീ എങ്ങനെ പോകും? എനിക്കൊന്ന് കാണണമല്ലോ. ഞാൻ പറഞ്ഞത് കേട്ടതും അവളൊന്നും മിണ്ടാതെ പെട്ടെന്ന് തല താഴ്ത്തി. പെട്ടെന്ന് ഇതെന്ത് പറ്റി? എന്ത് പറ്റി ഹിറ്റൂഷേ? എൻ്റെ ചോദ്യം കേട്ടിട്ടും പെണ്ണൊന്നും മിണ്ടുന്നില്ല. അത് കണ്ടതും അവളെ മാറ്റിയിരുത്തി ഞാൻ എഴുന്നേക്കാൻ ശ്രമിച്ചതും അവൾ പെട്ടെന്ന് എൻ്റെ കയ്യിൽ പിടിച്ചു. ഞാനൊന്നും മിണ്ടാതെ ആ കൈ തട്ടി മാറ്റാൻ ശ്രമിച്ചതും അവൾ എന്നെ പിടിച്ച് ബെഡിലേക്കിരുത്തി. ഞാനൊരു കാര്യം ചോദിച്ചാൽ ഏട്ടൻ സത്യം പറയോ? നീ കാര്യം ചോദിക്കും, എന്നിട്ട് പറയാം. പക്ഷേ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന വല്ലതും ആകരുത്. അത് പിന്നെ ഏട്ടൻ ഈ ചെയ്യുന്നതൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെയാണോ? തല താഴ്ത്തിയാണ് അവളുടെ ചോദ്യം. ഞാനൊന്നും മനസ്സിലാകാതെ അവളെ തന്നെ നോക്കി. എന്ത് ചെയ്യുന്നത്? നീ കാര്യം തെളിച്ച് പറ. അത് എന്നോട് സത്യത്തിൽ ഇഷ്ടമുണ്ടോ? അതോ ആരെങ്കിലും കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ? ഏട്ടൻ എന്നെ കാണുമ്പോൾ ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ടോ? ഉള്ളറിഞ്ഞ് തന്നെയാണോ ഏട്ടൻ എന്നെ സ്നേഹിക്കുന്നത്? അവളുടെ ചോദ്യം കേട്ടതും എനിക്ക് ദേഷ്യം വന്നു. അവളോട് പറഞ്ഞതാ ദേഷ്യം പിടിപ്പിക്കുന്ന ചോദിക്കരുതെന്ന്. എങ്കിലും എങ്ങനെയൊക്കെയോ മുഷ്ടി ചുരുട്ടി കൺട്രോൾ ചെയ്ത് പിടിച്ചു. എല്ലാ ചോദ്യത്തിൻ്റെയുമായി ഒന്നാക്കി ഉത്തരം പറയാം. എനിക്ക് നിന്നോടുള്ള ഇഷ്ടം ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയൊന്നുമല്ല ഞാൻ നിന്നോട് അടുത്ത് ഇടപഴകുന്നത്. പിന്നെ എനിക്ക് നിന്നെ കാണുമ്പോൾ ഇഷ്ടം മാത്രമേ തോന്നാറുള്ളൂ. അത് വെറൊരു ഇഷ്ടം മാത്രമല്ല, പ്രണയം. നിന്നെ ഇതുപോലെ തൊട്ടടുത്ത് കാണുമ്പം എനിക്ക് ചിലപ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കാൻ പോലും കഴിയാറില്ല. നീ വിചാരിക്കുന്ന പോലെ സൗന്ദര്യം നോക്കിയല്ല ഞാൻ നിന്നെ സ്നേഹിച്ചത്. അത് ഞാൻ നിന്നോട് ആദ്യം തന്നെ പറഞ്ഞതാ. സൗന്ദര്യമൊക്കെ കാലം കഴിയുമ്പോൾ കൊഴിഞ്ഞു പോകും. പക്ഷെ മനസ്സാ എന്നും ഒരേ പ്രായത്തിൽ തന്നെ നിൽക്കുന്നത്. ഞാൻ ഒരുപാട് തവണ നിന്നോട് പറഞ്ഞതാ, എനിക്ക് നിന്നോടുള്ള ഇഷ്ടം നീ സൗന്ദര്യം കണ്ടാണെന്ന് കരുതരുതെന്ന്. ഇനിയും നീ അങ്ങനെ ചോദിച്ചാ എനിക്ക് എന്നെ തന്നെ ചിലപ്പോൾ നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ നീ എന്തിനാ ഭംഗിയില്ലെന്ന് പറഞ്ഞ് നടക്കുന്നത്? നിന്നെ കാണാൻ ഭംഗിയുണ്ടല്ലോ. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരി തന്നെയാണ്. പിന്നെ പുറമേ ഉള്ളവർ പറയുന്നത് അവർക്ക് കണ്ണിന് കുഴപ്പമായിട്ടാ. ഉള്ളറിഞ്ഞ് തന്നെയാണ് ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്. പിന്നെ മനസ്സെടുത്ത് നിന്നെ കാണിക്കാനൊന്നും എനിക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനിയും എന്നോട് ഈ ചോദ്യം ചോദിച്ചു വരരുത്. വന്ന എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവളിലേക്കൊന്ന് അടുത്തതും അവളുടെ വലത്തെ കവളിലൊന്ന് പിടിച്ചു. ഇതുപോലൊന്ന് കിട്ടും. അതും പറഞ്ഞ് ഞാൻ അകന്നു മാറിയതും പെണ്ണ് കണ്ണും മിഴിച്ച് നിൽക്കുക. ആകപ്പാടെ ദേഷ്യത്തിൽ നിൽക്കുമ്പോഴല്ലേ അവളെ കടിച്ചത്. അതുകൊണ്ട് തന്നെ നല്ലോണം ചുവന്നിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെടാത്തത് പറഞ്ഞാൽ മോന്തക്കിട്ടൊന്ന് കടിക്കാറല്ലേ പതിവ്. പക്ഷെ ഞാൻ നേരെ തിരിച്ചാ. ഇഷ്ടപ്പെടാത്തതെന്തോ അല്ലെങ്കിൽ ദേഷ്യം പിടിപ്പിക്കുന്നതോ ചെയ്താൽ ഇതുപോലെ ഒന്ന് തരും ഞാൻ. എനിക്കിഷ്ടമാ തരാൻ, അതുകൊണ്ട് വേണേ ദേഷ്യം പിടിപ്പിച്ചോണ്ടു. അതും പറഞ്ഞ് എഴുന്നേറ്റതും കണ്ടത് ഞങ്ങളെ നോക്കി രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് കണ്ണും മിഴിച്ച് നിൽക്കുന്ന ലോകേഷിനെയാണ്. ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പുറമെ പ്രകടിപ്പിച്ചില്ല. അനിയൻ്റെ മുന്നിൽ ചമ്മൽ കാണിക്കാൻ പാടില്ലല്ലോ. ഞാൻ ഹൃദുവിനെ നോക്കിയതും അവൾ എന്നെ കണ്ടിട്ടില്ല. എൻ്റെ നേരെ തിരിഞ്ഞൊന്നിരിപ്പ്. ഇപ്പോഴും കടിയുടെ ഷോക്കിൽ നിന്നും വിട്ടുമാറിയിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ ലോകേഷിലേക്ക് നോക്കിയതും ഞാനൊന്ന് ഞെട്ടി. ഒരു ടവൽ അരയിലൂടെ ചുറ്റിയാണ് അവൻ നിൽക്കുന്നത്. ദൈവമേ, ഹൃദുവെങ്ങാനും അവനെ കണ്ട. അവനോട് തിരികെ ബാത്റൂമിലേക്ക് കയറി പോകാനും കഴിയില്ല. അവൾ ശബ്ദം കേൾക്കുകയും ചെയ്യും. ഞാൻ പെട്ടെന്ന് അവളെ എഴുന്നേൽപ്പിച്ച് അവളുടെ കണ്ണു പൊത്തി. അവൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ അവളെ പൊക്കി മുഖം എൻ്റെ മാറിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഡോറിനടുത്തേക്ക് നടന്നു. ഡോറ് തുറന്ന് പുറത്തെത്തിയതും അവളെ പുറത്തിറക്കി നിർത്തി. ഒന്നിൻ്റെ ഷോക്ക് വിട്ടുമാറിയപ്പോൾ തന്നെ അടുത്തത്. വേഗം അന്തം വിട്ട് നിൽക്കാതെ താഴോട്ട് പൊക്കോ, അതോ ഇനിയും അതുപോലെ കടി വേണമെന്നുണ്ടെങ്കിൽ തരാൻ ഞാൻ തയ്യാറാ. അത് കേട്ടതും പെണ്ണ് കണ്ണ് രണ്ടും തള്ളി എന്നെ നോക്കിയിട്ട് പിന്നെ താഴേക്ക് ഒറ്റ ഓട്ടമായിരുന്നു. അത് കണ്ട് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി നേരെ നോക്കിയത് എൻ്റെ അനിയനെന്ന് പറയുന്ന സാധനത്തിൻ്റെ മുഖത്തേക്കാണ്.
മോനെ എങ്ങനുണ്ട്? ഇനി എന്തൊക്കെ നടക്കാൻ പോകുന്നു? കല്യാണം മര്യാദയ്ക്ക് നടക്കുമോ ഇല്ലയോ? അടിപിടി ആവോ? ഇവരുടെ romance വല്ലതും ഉണ്ടാവോ? ഒക്കെ അറിയാട്ടോ അടുത്ത ഭാഗത്തിൽ.